നീ പറഞ്ഞത് ശരിയാടാ ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ പറഞ്ഞു ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും ഇവിടെ അല്ല മതട്ടോ പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട് കിട്ടാനും പ്രയാസമില്ല പക്ഷേ ഒരു വലിയ പ്രശ്നം ഈ ഞാനിവിടെ ഉള്ളപ്പോ എന്ത് പ്രശ്നാണോ ഇനിയിപ്പോ പഞ്ചായത്തിന്ന് ടാക്കീസ് നോക്കാൻ ആള് വരും ഇൻസ്പെക്ഷൻ ഇപ്പുള്ള സൗകര്യം വരട്ടെ മാതാ കേട്ടോ ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം ഇപ്പൊ തന്നെ കുറേ കൊടുക്കാനുണ്ട് ഇന്നാണെങ്കിൽ ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു എനിക്കാണ് അയാളെ കാണാൻ തന്നെ ചൊറിച്ചില്ല എന്ത് സാനം കലക്കിന്ന് ആ മാനം കരുത്തേ മനവും കറുത്തേ ഇടിവെട്ടിപ്പേമാരി പെയ്യണ് മാനം കരുത്തേ മനവും കരുത്തേ ഇടിവെട്ടിപ്പേമാറി വയ്യ കമുകും തോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു എടാ പോത്ത ഒരു പൊടിക്കീവൻ ബാക്കി വെച്ചേരോന്റെ கரண்ட் போயா மссиங்கண்ணா என்ன ഉണ്ടല്ലോ 32 ആയി ഗുഡ് ബോയ് ലോള പിടിക്കടാ അവനെ അതെ 83 ആയിരുന്നു എന്നാ പിന്നെ നിനക്ക് അവനെ അണ്ണാക്കി കേറി ഇരുന്നോടിക്കാൻ പറ്റില്ലോ അണ്ണാക്കി കിട്ടി അതെടാ കിട്ടി ഇവര് കിട്ടി ഞാൻ നിന്റെ കാസറ്റ് പരിപാടി ഉണ്ടേ ടോള് തീരാ പന്നി ആ വിഫോടോടോടോടാടാടാ ഗുണ്ട പോവുന്നാണഞ്ഞി ഉറ കല്ല്യാണത്തിന് പോവല്ലേ പിടി ഇങ്ങോട്ട് ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാണോ കാറ്റാ ഇതുകൊണ്ടോ ഇത് ഇങ്ങനെ ഇതിൽ ഏതവനാണോ ഇതിങ്ങനെ ആക്കിയത് ഏ ചകല്ല എലിവാലി മീശക്കാരൻ ഇവനാ ആ അവൻ ഇനി വേടാടാ

െ പിന്നെ എൺപത്തി ആറിലെ പത്രം എടുത്തവൻ ഉണ്ടാക്കു നാനായി എന്തായാലും വളർന്ന് വരുതാമ്പെ പോലെ

वड़ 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 मर गया ये ही ना वो इलाका जहां लोग तुम्हें जानते हैं अब ना तो वर्दी है ना कुर्सी इलाका तुम्हारा है और मैं अकेला हूं Beda nama berdarah, gan. Nanti kita udah tahu kita ganata, ganata, ganan. Lakalana നിന്റെ തലമുണ്ടെങ്കിൽ അയ്യോ വേ പാച്ചു എടാ ജെല്ലി ബിടി തരടാ കാശിയടാ അയ്യ അച്ഛൻ കീശന്ന് 갖ട്ട കാശല്ലേ ബസ് അയ്യോ ബസ് പോയല്ലോ ഊദല്ലേ വിദ്യാവേശനേഹി ಅದಿಲ್ಲ രണ്ട് വടയടിക്കണം ഇയാളെ തഫില്ലേ വടനേഹി പായൻപുരി വേൽപുരി ഓംപുരി പഴംപുരി अरे നായർ സാബ് കേസെ ഏടാ ഗഗനനിക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണി എടി ജീവിച്ചുടുടാ ഗഗഗന ബിഗഗൻ ബോംബേ ഗഗൻ ഉപ്പത്തെ സ്നാക്കരോ സംചാ ണിയാൽ വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും ജനത ഓഹോ സാറേ ഇപ്പൊ എവിടെന്താണാവൂ നിനക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ബോംബെന്റെ കൂട്ടത്തിലായിരുന്നു അച്ഛൻ ആറ് ദിവസം യുദ്ധമാണ് ഗുഡ് ക്വസ്റ്റ്യൻ ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ് അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ

നിന്നോട് ഒരു ആയിരം തവണ ഇങ്ങനത്തെ ഈ ഉടായ്പരിപാടി നാട്ടിൽ തന്നെ മുതലാളി എടാ വിനിയല്ല മറക്കു വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ കത്ത് പറ്റൂല കരിമശിക്കണ്ണുകളോട് അവളോട് അവൻ പറയാതെ പോയ ഹൃദയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസം എന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് എന്നല്ലേ പറയാമെന്ന് വന്നത്യാ തന്നെ ഒപ്പം ഇതൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ ഇല്ലളിയാ ഇല്ല മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട് അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു ി ഓ നടക്കുന്ന മനുഷ്യനല്ല കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും പ്രേമിക്കാം മേഡ് ഇൻ ഗഗൻ ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്താ ഗഗന ഹംസമേ എന്താ